ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിശോധിക്കാൻ അധികാരമുള്ള പദവിയിൽ വനിതാ IAS ഓഫീസർമാരോട് മോശമായ പെരുമാറിയ ആളെന്നുള്ള റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നതോടെ CPM-ഉം സർക്കാരും വീണ്ടും വെട്ടിലാവുകയാണ്. ജൂനിയർ വനിതാ IAS ഓഫീസർമാരോട് മോശമായി പെരുമാറിയ ഉന്നത ഉദ്യോഗസ്ഥന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിശോധിക്കാൻ അധികാരമുള്ള ആഭ്യന്തര സെക്രട്ടറി പദവിയിൽ ഇരിക്കുന്നത് വിമർശിക്കപ്പെടുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുമ്പോൾ സർക്കാരിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന സുപ്രധാന പദവിയിൽ ആഭ്യന്തര സെക്രട്ടറിയായ വിശ്വനാഥ് സിൻഹ തുടരുന്നതാണ് പ്രധാന ആരോപണം. 2 ട്രെയിനികൾ ഉൾപ്പെടെ കുറഞ്ഞത് 3 വനിതാ IAS ഓഫീസർമാരെങ്കിലും ഇയാൾക്കെതിരെ പരാതി നൽകിയിരുന്നു. 2018-ലെ വെള്ളപ്പൊക്ക പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ രാത്രി വൈകി തന്നെ വിളിക്കുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട IAS ഓഫീസർമാരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഒരു വനിതാ ഓഫീസർ വിശ്വനാഥ് സിൻഹയെ പരസ്യമായി ശാസിച്ചിരുന്നു. സിൻഹ നിരന്തരം തനിക്ക് SMS-ഉം വാട്സ്ആപ്പ് സന്ദേശങ്ങളും അയക്കുന്നതായി പരാതിപ്പെട്ട് IAS ഓഫീസറുടെ രക്ഷിതാക്കൾ മുഖ്യമന്ത്രിയെ കണ്ട് പരാതിയും പറഞ്ഞിരുന്നു. 2019-ൽ സംസ്ഥാന തലസ്ഥാനത്ത് ഒരു അത്താഴ വിരുന്നിലും ഡച്ച് രാജാവിന്റെ കൊച്ചി സന്ദർശന വേളയിലും വിശ്വനാഥ് സിൻഹ 2 ഓഫീസർ ട്രെയിനികൾക്ക് നേരെ മോശമായി പെരുമാറിയിരുന്നു. ഇവർ മസൂറിയിലെ IAS അക്കാദമിയിൽ ഇതേക്കുറിച്ച് പരാതി നൽകി. ഈ പരാതി മസൂറിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറി. പ്രശ്നം ഒതുക്കി തീർക്കാൻ വിശ്വനാഥ് സിൻഹ നേരിട്ട ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. വിശ്വനാഥ സിൻഹയുടെ പെരുമാറ്റത്തെക്കുറിച്ച് അന്നത്തെ IAS association president chief സെക്രട്ടറിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സിൻഹ അവധിക്ക് അപേക്ഷ നൽകി. തുടർന്ന് പൊതുഭരണ വകുപ്പ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സൈനിക ക്ഷേമ വകുപ്പിലേക്ക് തൽക്കാലം മാറി. പിന്നീട് ആഭ്യന്തര സെക്രട്ടറി എന്ന സുപ്രധാന പദവിയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പരിശോധിക്കാൻ അധികാരമുള്ള പദവിയാണിത്. ഇയാളെ സ്വഭാവദൂഷ്യത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ ഡെപ്യൂട്ടേഷൻ ക്യാൻസൽ ചെയ്ത് മടക്കിയ ചരിത്രവുമുണ്ട്. ജോലിസ്ഥലത്തെ ലൈംഗികാതിക്രമം തടയൽ നിയമം നടപ്പിലാക്കിയ Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ രാഷ്ട്രീയവും മറ്റ് പരിഗണനകളും കാരണം ലൈംഗിക കുറ്റവാളികളെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. 2011-ൽ ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് CPM-ൽ നിന്നും പുറത്താക്കപ്പെട്ട P ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി തിരികെ കൊണ്ടുവന്നു. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ശശിയാണ്. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ശിവശങ്കറും സ്വർണ്ണക്കടത്ത് പ്രതിയുമായ സ്വപ്ന സുരേഷും ഉൾപ്പെട്ട ലൈംഗികത പ്രകടമായ ചാറ്റുകളും പുറത്തുവന്നത് വലിയ വാർത്തയായിരുന്നു. സംസ്ഥാനത്തെ ആദ്യ വനിതാ IPS ഓഫീസറായിരുന്ന DGP വിരമിച്ച R Sreelekha ഉന്നത ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് വനിതാ ഉദ്യോഗസ്ഥർ നേരിടുന്ന ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് പറഞ്ഞതും വലിയ ചർച്ചയായിരുന്നു. ലൈംഗിക അതിക്രമം തടയൽ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഘടകങ്ങൾ പാലിച്ചുകൊണ്ട് ജോലി സ്ഥലത്തെ ലൈംഗികാതിക്രമം തടയാൻ തൊഴിൽ ദാതാവിന് നിയമപരമായി കടമയുണ്ട്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നതുൾപ്പെടെയുള്ള നിയമ നടപടികൾ ചെയ്യണം. അവിടെ കൊണ്ടും തീർന്നില്ല. സിനിമാ നയ രൂപീകരണ സമിതിയിൽ ആരോപണ വിധേയനായ നടൻ മുകേഷും അമ്മയിൽ അംഗത്വം വേണമെങ്കിൽ കിടക്ക പങ്കിടണമെന്ന് മുകേഷ് ആവശ്യപ്പെട്ടെന്ന് നടി മിനു വെളിപ്പെടുത്തിയിരുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച സിനിമാ നയ രൂപീകരണ സമിതിയിൽ ആരോപണ വിധേയനായ നടൻ മുകേഷും. 10 അംഗ സമിതിയാണ് രൂപീകരിച്ചത്. ഷാജി എൻ കരുണാണ് സമിതി ചെയർമാൻ. സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണിയാണ് കൺവീനർ. മുകേഷിന് പുറമെ മഞ്ജു വാര്യർ, ബി ഉണ്ണികൃഷ്ണൻ, പത്മപ്രിയ, രാജീവ് രവി, നിഖില വിമൽ, സന്തോഷ് കുരുവിള, സി അജോയ് എന്നിവരാണ് മറ്റംഗങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ സിനിമാ നയം രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് സമിതി രൂപീകരിച്ചത്. അമ്മയിൽ അംഗത്വമുണ്ടെങ്കിൽ കിടക്ക പങ്കിടണമെന്ന് മുകേഷ് ആവശ്യപ്പെട്ടെന്ന് നടി മിനു വെളിപ്പെടുത്തിയിരുന്നു. ഇന്നസെന്റിന്റെ നിർദ്ദേശപ്രകാരം അമ്മ അംഗത്വത്തിന് ശ്രമിച്ചെങ്കിലും താൻ അറിയാതെ ഒന്നും നടക്കില്ലെന്ന് മുകേഷ് വിളിച്ചു. നേരിട്ട് കണ്ടപ്പോഴും മുകേഷ് മോശമായി സംസാരിച്ചു. വില്ലയിലേക്ക് വരാൻ ക്ഷണിച്ചുവെന്നും മിനു വെളിപ്പെടുത്തിയിരുന്നു. നടൻ ബാബുരാജിനെതിരെ അതിഗുരുതര ആരോപണവുമായി നടി. ബാബുരാജിന്റെ ആലുവയിലെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു, ക്രൂരമായി പെരുമാറി. സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെയും ആരോപണം. പരസ്യചിത്രത്തിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് പരാതി. മോശം അനുഭവങ്ങൾ ഉണ്ടായെന്നും പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നുവെന്നും ഗീതാ വിജയനും പ്രതികരിച്ചിരിക്കുകയാണ്. പല സന്ദർഭങ്ങളിലും തന്റെ റൂമിന് കതകിന് തട്ടലും മുട്ടലും പലവട്ടം ഉണ്ടായെന്നും അതുകൊണ്ട് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടെന്നും നടി പറഞ്ഞിരിക്കുകയാണ്. മലയാള സിനിമയിൽ സ്ത്രീകൾ ദുരിതങ്ങളും പീഡനങ്ങളും അനുഭവിച്ചു. എല്ലാവരും മുന്നോട്ട് വന്ന് അവരുടെ കാര്യങ്ങൾ പറയട്ടെ എന്നും ഗീതാ വിജയൻ പറയുകയാണ്. ചുംബിച്ചു, കെട്ടിപ്പിടിച്ചു. മുകേഷ് ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് നടി മിനു മുനീർ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മുകേഷ് ഉൾപ്പെടെ 7 പേർക്കെതിരെ ആരോപണവുമായാണ് നടി രംഗത്ത് വന്നിരിക്കുന്നത്. 2013 ലൈംഗിക അതിക്രമം ഉൾപ്പെടെ മോശം പെരുമാറ്റം നേരിട്ടെന്ന മിനു. മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ എന്നിവർക്കെതിരെയാണ് ആരോപണം. അഡ്ജസ്റ്റ്മെന്റുകൾ സഹിക്കാൻ കഴിയാതെ മലയാള സിനിമയിൽ നിന്ന് അകന്നുവെന്നും ആരോപിതർക്കെതിരെ നടപടി വേണമെന്നും മിനു മുനീർ ആവശ്യപ്പെട്ടു. ജയസൂര്യയുടെ ഭാഗത്തു നിന്നാണ് മോശമായ പെരുമാറ്റമുണ്ടായത്. സെക്രട്ടേറിയറ്റിലായിരുന്നു ഷൂട്ടിംഗ്. റെസ്റ്റ് റൂമിൽ പോയിട്ട് വന്നപ്പോൾ ജയസൂര്യ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. പിന്നീട് ചുണ്ടിൽ ചുംബിച്ചു. ഫ്ളാറ്റിലേക്ക് വരാൻ ക്ഷണിച്ചു. പിന്നീട് ശല്യമുണ്ടായില്ല. ആരോടെങ്കിലും ഇക്കാര്യം പറയാൻ പേടിയായിരുന്നുവെന്നും നടി പറയുന്നു. അമ്മയിൽ അംഗത്വത്തിന് ഇടവേള ബാബുവിനെ ഫോണിൽ വിളിച്ചപ്പോൾ ഫോം പൂരിപ്പിക്കാൻ ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചു. ഫോം പൂരിപ്പിച്ചുകൊണ്ട് നിന്നപ്പോൾ ഇടവേള ബാബു കഴുത്തിൽ ചുംബിച്ചു. പെട്ടെന്ന് ഫ്ളാറ്റിൽ നിന്നിറങ്ങി. അമ്മയിൽ അംഗത്വം കിട്ടിയില്ലെന്നും മീനു. പിന്നീട് നടൻ മുകേഷ് ഫോണിൽ വിളിച്ച് മോശമായി സംസാരിച്ചു. നേരിട്ട് കണ്ടപ്പോഴും മുകേഷ് മോശമായി സംസാരിച്ചു. വീട്ടിലേക്ക് വരാൻ ക്ഷണിച്ചു. ചെന്നൈയിൽ വരുമ്പോൾ മുകേഷ് ഹോട്ടലിലേക്ക് വിളിക്കാറുണ്ടെന്ന് മിനു മുനീർ പറഞ്ഞു. മുകേഷിനോട് പിന്നീട് സംസാരിച്ചിട്ടില്ല. മണിയൻപിള്ള രാജു മോശമായി പെരുമാറി. ഒരുമിച്ച് വാഹനത്തിൽ സഞ്ചരിച്ചപ്പോൾ മോശമായി സംസാരിച്ചു. മുറിയുടെ വാതിലിൽ മുട്ടിയെന്നും മിനു ആരോപിച്ചു. 2018-ലാണ് നടി ദിവ്യ ഗോപിനാഥ് തൊഴിലിടത്തിലെ ലൈംഗിക ചൂഷണത്തിന്മേൽ നടൻ അലൻസിയറിനെതിരെ പരസ്യമായി രംഗത്തെത്തിയത്. 6 വർഷത്തിനിപ്പുറം പരാതിക്കാരിയായ താൻ സിനിമയ്ക്ക് പുറത്തായപ്പോൾ ചൂഷണം ചെയ്ത വ്യക്തി ഇൻഡസ്ട്രിയിൽ സജീവമായി നിലനിൽക്കുകയാണെന്ന് ദിവ്യയും വ്യക്തമാക്കിയിരുന്നു. ചൊവ്വാഴ്ച നടത്താനിരുന്ന അമ്മ എക്സിക്യൂട്ടീവ് യോഗം മറ്റൊരു ദിവസത്തേക്ക് മാറ്റി. അമ്മ പ്രസിഡന്റ് മോഹൻലാൽ ചെന്നൈയിലായതിനാൽ എക്സിക്യൂട്ടീവ് യോഗം വൈകാനാണ് സാധ്യത. അതേസമയം പുതിയ അമ്മ ജനറൽ സെക്രട്ടറിയായി ജഗദീഷ് വരണമെന്ന് ഒരു വിഭാഗത്തിന്റെ ആവശ്യം ശക്തമാകുന്നുണ്ട്.
ഏതായാലും ലൈംഗിക ആരോപണം നേരിടുന്ന മുകേഷും കോൺക്ലേവ് മെമ്പർ എന്നുള്ളത് വലിയ ചർച്ചകൾക്കിടയാക്കിയിരിക്കുകയാണ്. വേട്ടക്കാരെയും അതിജീവിതമാരെയും ഒന്നിച്ചിരുത്തി എന്തിനീ പ്രഹസനമെന്നാണ് വിമർശനം. സർക്കാരിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. വലിയ തുറന്നുപറച്ചിലുകളിലേക്കും മറച്ചുവെക്കപ്പെട്ട ലൈംഗിക അതിക്രമങ്ങളിലേക്കുമാണ്, മനുഷ്യാവകാശ ലംഘനങ്ങളിലേക്കുമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വിരൽ ചൂണ്ടുന്നത്. 2019-ൽ സമർപ്പിച്ച റിപ്പോർട്ട് 4 വർഷം പൂഴ്ത്തിവെച്ചും 60ഓളം പേജുകൾ നീക്കം ചെയ്തുമാണ് സർക്കാർ പുറത്തുവിട്ടത്. നടി ശ്രീദേവികയ്ക്ക് പിന്നാലെ സംവിധായകൻ തുളസിദാസിനെതിരെ ഗുരുതര ആരോപണവുമായി നടി ഗീതാ വിജയനും രംഗത്ത് വന്നതോടെ വീണ്ടും ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. പ്രൊഡക്ഷൻ കൺട്രോളർ അരോമ മോഹനെതിരെയും ഗീതാ വിജയൻ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.